രാവിലെ വന്ന് നോക്കുമ്പോൾ കട തുറന്ന് കരില്ല കൂട്ടി തുറന്നു കരില്ല തൂട്ട് തകർത്തുണ്ട് ഞാൻ ഷട്ടർ തുറന്ന് അകത്ത് കയറി നോക്കുമ്പോൾ എൻ്റെ വലിപ്പിലുണ്ടായിരുന്ന അന്നത്തെയും തലേശത്തെയും കുറച്ച് പൈസയായ പതിനായിരത്തോളം രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ട് വളവന്നൂരിൽ വീണ്ടും മോഷണം കടയുടെ പൂട്ടു തകർത്ത് പതിനായിരം രൂപ കവർന്നു വളവന്നൂർ മയ്യേരിച്ചിറ അമ്പാടിയിലെ പലചരക്ക് കടയിലാണ് കഴിഞ്ഞ ദിവസം രാത്രി മോഷണം നടന്നത് രാവിലെ കട തുറക്കാൻ എത്തിയപ്പോഴാണ് ഷട്ടറിന്റെ പൂട്ടു തകർത്ത നിലയിൽ കണ്ടത് തുടർന്ന് പരിശോധിച്ചപ്പോഴാണ് മേശയിൽ സൂക്ഷിച്ചിരുന്ന പണം മോഷണം പോയതായി അറിഞ്ഞത് സംഭവിച്ചിരുന്ന രാത്രി ഞാൻ കട പോയി ഒമ്പത് മണിക്ക് രാവിലെ വന്നു നോക്കുമ്പോൾ കട പൂട്ട് പൂട്ട് ഞാൻ ഷട്ടർ നോക്കുമ്പോൾ എൻ്റെ പറഞ്ഞ് അകത്തുകയും പതിനായിരത്തോളം രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ട് ഞാൻ മറ്റു നോക്കുമ്പോൾ അപ്പോൾ സംഭവത്തിൽ കടയുടമ്മ തച്ചനാട്ട് ഗംഗാധരൻ കൽപ്പുകഞ്ചേരി പോലീസിൽ പരാതി നൽകി കൂടാതെ തൊട്ടടുത്ത് വീട്ടിൽ നിർത്തിയിട്ടിരുന്ന മേനോത്തിൽ സജി എന്നയാളുടെ ഓട്ടോറിക്ഷയിലും മോഷണം നടന്നു ഇക്കഴിഞ്ഞ ദിവസമാണ് വളവന്നൂർ തയ്യലപ്പടിയിലെ വീട്ടിൽ നിന്ന് പതിനാറ് പവൻ സ്വർണവും പണവും മോഷണം പോയത് പ്രദേശത്ത് മോഷണം പെരുകിയതോടെ നാട്ടുകാരും ഭീതിയിലാണ് ന്യൂസ് ബ്യൂറോ